ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി Kerala P S C ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഗസറ്റിലേക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ Kerala P S C വിളിച്ചിരിക്കുന്നത്, നമുക്ക് നോക്കാം. അപ്പോൾ Kerala P S സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ Kerala P S C dot G O V dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഭാഗത്താണ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുക. അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വന്ന കാറ്റഗറി നമ്പർ ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ കാറ്റഗറി നമ്പർ എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഉണ്ട്. അതുപോലെ തന്നെ clinical psychologist, research assistant, microbiology research assistant, junior instructor ഉണ്ട്. അതുപോലെ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ ഉണ്ട്. ഓഫ്സെറ്റ് പ്രിൻറ്റിംഗ് മെഷീൻ ഓപ്പറേറ്റർ ഉണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. പിന്നെ നഴ്സിംഗ് ഗ്രേഡ് ടു എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട് ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിലേക്ക് വേണ്ടിയിട്ട്. പിന്നെ confidential assistant confidential assistant Kerala labour welfare fund ബോർഡിലേക്ക് കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റ് ഉണ്ട്. പിന്നെ ഓവർസിയർ ഗ്രേഡ് ത്രീ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് Kerala വാട്ടർ അതോറിറ്റിയിലേക്ക് ഓവർസിയർ ഗ്രേഡ് ത്രീ. വാച്ച്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. Kerala State Federation of Scheduled Caste and Scheduled Tribe Development വിഭാഗത്തിലേക്ക് വേണ്ടി വാച്ച്മാൻ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. പിന്നെ പിയൂൺ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. Kerala State Cooperative Housing Federation ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട്, ഹൗസ് ഫെഡിലേക്ക് വേണ്ടിയിട്ട് പിയൂൺ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. പിന്നെ ഹൈസ്കൂൾ ടീച്ചർ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ full time language teacher, pharmacist, പിന്നെ ആയുർവേദ തെറാപ്പിസ്റ്റ് ഉണ്ട്. പിന്നെ ലൈൻമാൻ, പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ലൈൻമാൻ ഉണ്ട്. പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഉണ്ട്. അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി ഉണ്ട്. അത് S C S T special recruitment ആണ്. പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ മെഡിക്കൽ ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഡെന്റൽ ഹൈജീനിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ബ്ലഡ് Bank ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കെയർ ടേക്കർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. പിന്നെ പിയൂൺ, വാച്ച്മാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഫീൽഡ് ഓഫീസർ, അങ്ങനെ നിരവധി തസ്തികയിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് Kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക.
ഇപ്പോൾ Kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി എങ്ങനെയാണ് അപേക്ഷിക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ Kerala P S സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള Thulasi dot P S C dot Kerala dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. Kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ I ഡിയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന ഏഹ് പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈൻ അപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ I D പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ ആ, പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള ആ, തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ Kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.